മലപ്പുറത്ത് ഈ അടുത്ത് ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടുള്ള റെസ്റ്റോറൻ്റാണ് delicia. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അടുത്താണ് കേട്ടോ delicia. അപ്പോൾ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടിയിട്ട് അവിടുത്തെ ഫുഡ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. ഞങ്ങൾ ഒരുപാട് ടൈം പുറത്ത് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ സീറ്റൊക്കെ കിട്ടി. ഇനി ഞങ്ങൾ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ സെറ്റപ്പ് പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ പറയാൻ വയ്യ, നല്ല അടിപൊളിയായിരുന്നു, നല്ല ലൈറ്റിങ്ങൊക്കെ ആയിട്ട്. ഇപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ബ്രോസ്റ്റഡ് ചിക്കനാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇവിടെ മസ്റ്റ് ട്രൈ ഐറ്റത്തിൽ പെട്ടതാണിത്. ഇതിന് അഞ്ഞൂറ്റി മുപ്പതാണ് റേറ്റ്. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തതാണ് തവാ ചിക്കന്. ഇത് എനിക്ക് അത്രക്കട്ട് ഇഷ്ടമായിട്ടില്ല. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് സംതിങ് ആണ്. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തതാണ് തായ് ചിക്കന്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് സംതിങ് ആണ് തോന്നുന്നു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് തുർക്കിഷ് റൈസാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അറുപതാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ വേറെ ചിക്കനോ ഒന്നുമില്ല, റൈസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഫ്രൈഡ് റൈസ് ഞങ്ങൾ ഓർഡർ ചെയ്തു. പിന്നെ ഓർഡർ ചെയ്തത് ബട്ടർ ചിക്കനാണ്. ബട്ടർ ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപതിൻ്റെ എബോ ആണ്. പിന്നെ ഓർഡർ ചെയ്തത് നൂൽ പൊറോട്ടയാണ്. നൂൽ പൊറോട്ട ഒരു വെറൈറ്റി ആയിട്ട് ഞങ്ങൾക്ക് തോന്നി. ഇത് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തിനാലാണ് കേട്ടോ ഒന്നിന് വരുന്നത്. പിന്നെ റൈസ് ഐറ്റംസിൽ ഞങ്ങൾ ഓർഡർ ചെയ്തത് ബുഹാരി റൈസാണ്. ഈ പ്ലേറ്റിന് മാത്രമായിട്ട് നാനൂറ്റി അറുപത് രൂപയാണ്. പക്ഷേ ഇത് ഞങ്ങൾ വിചാരിച്ചത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ താഴെ ഫ്ലോറൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയ അക്വേറിയമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഫിഷ് ലൈവായിട്ട് ഫിഷൊക്കെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ പ്രിപ്പയർ ചെയ്ത് തരും. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ സ്പെഷ്യൽ അവരിതേപോലെ അതിൻ്റെ മസാല തേച്ച് വെച്ച ഐറ്റംസ് ഇതുപോലെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. നേരത്തെ ഞങ്ങൾ കഴിച്ച തായ് ചിക്കന്, അതുപോലെ തന്നെ എന്താണ് തവാ ചിക്കന്, പിന്നെ അതുപോലെ ഒരുപാട് ഐറ്റംസ് ഇതേപോലെ അവർ മസാല തേച്ചതിന് ശേഷം ഇതുപോലെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ കിച്ചണാണ്. നമുക്ക് ഇവിടുന്ന് കാണാം ഇവിടുത്തെ ഷെഫുകളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്ന ഐറ്റംസൊക്കെ ഇവിടെ നമുക്ക് എന്താണ് ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം അത്രക്കും നല്ല നീറ്റാണ് കേട്ടോ ഇവിടുത്തെ കിച്ചണൊക്കെ. പിന്നെ ഞങ്ങൾ പോയത് ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലാണ്. അവിടെ മെയിനായിട്ടും ഈ സാലഡ് പ്രിപ്പയർ ചെയ്യുന്ന പ്ലേസാണ്. അപ്പം സാലഡിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസൊക്കെ ഇതേപോലെ കാബേജ്, പിന്നെ അതുപോലെ തന്നെ ഞാനിതുവരെ കാണാത്ത ഒരുപാട് ലീഫുകളുണ്ട്. ഇതിൻ്റെ പേരൊന്നും തന്നെ എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ ഫ്രൂട്ട് സാലഡിന് ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സ്, പിന്നെ പച്ചമാങ്ങ ഒക്കെ ഇവിടെ ഉണ്ട്.
ഇത് ഇവിടെ മെയിനായിട്ടും എവിടെയാണ് കേട്ടോ സാലഡിന് ആവശ്യമായിട്ടുള്ള സെറ്റ് ചെയ്യുന്നത്. ഇത് ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയാണ്. ഈ കാണുന്ന ഏരിയയിലാണ് ഞങ്ങൾ കേട്ടോ ഫുഡ് കഴിച്ചിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ നേരത്തെ വെയിറ്റ് ചെയ്ത പോലെ തന്നെ പുറത്ത് ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ കയറി വന്ന ടൈമിൽ ഇത്ര തിരക്കില്ലായിരുന്നു, ഇപ്പോൾ അതിലേറെ നല്ല തിരക്കായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇനി ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യാണ്. അപ്പം എല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുത്ത്, അപ്പം ഒരുപാട് പേര് ഞങ്ങൾ അറിയുന്ന ഒരുപാട് പേരെ ഇവിടുന്ന് കണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളൊരു ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ പുറത്തിറങ്ങി.